குப்போச்சாரம் நிலைக்கு அரங்குடா அப்படின் தான் இதுவரை எந்திருக்கோ அதுதா மதினா Ramaisna! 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 ഒരു സ്വിച്ച് നന്നാക്കി വെക്കാൻ അറിയാത്തവനാണോ ഒരു താലൂക്കാൻ നടക്കുന്ന റാസ്കൻ പഠിച്ച മദ്യവും വേസ്റ്റ് ആയിട്ട് രാമകൃഷ്ണുണ്ടോ കാണും അകത്തേക്ക് ഞാൻ എങ്ങനെ അകത്ത് കടക്കുന്നു <laughs> <Ramashto! sighs> oh, even full setup up. lo. <laughs> <Damn it. laughs>

എയിറ്റ് തേർട്ടി ഞാൻ ഞാൻ സഹർ ഞാൻ ഒരു പ്രസിദ്ധ നോവലിസ്റ്റ് ഇപ്പൊ ഇവിടെ ഒരാളെ അറസ്റ്റ് ചെയ്തുണ്ടോ അയ്യോ മോഷ്ടിക്കാനൊന്നും അല്ല മാഡം ഒരബദ്ധം പറ്റി പോയതാ അദ്ദേഹം പ്രസിദ്ധനായ നോവലിസ്റ്റ് അല്ലേ അത് വേണ്ട വിധത്തിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം ആ ശരി ശരി ഞാൻ ഏറ്റു താൻ താനല്ലേ ഇവിടുത്തെ നന്നായി പെരുമാറി എന്റെ ആരാധകൻ താഴെ താഹസീൽദാരായില്ലേ അതൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് ആ വീട്ടിലെന്താ സംഭവിച്ചത് കിഴങ്ങേ തന്റെ വീടാണെന്ന് കരുതി പുറവേശ് വാതിൽ ഓടാമ്പിൽ ഞാൻ അകത്ത് കയറി മൂക്കറ്റം വെള്ളം ഓടിച്ചു മാക്സി കൊടുത്തോണ്ട് അവളുടെ കട്ടിലടന്ന് ഉറക്കിപ്പോയി സോറി അയ്യോ പറ്റിപ്പോയി ലക്ഷണമില്ല കേസാക്കണോന്നാ പറയുന്നത് ഞാൻ പുതിയ തഹസീൽദാരുടെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞില്ലേ അതാ കൊഴപ്പായത് ആ ഫ്രണ്ട് ആണെങ്കിൽ വീട്ടിൽ അത്രേ എന്ന് എന്ന് പറയും ഒരു മനപ്പോഴും എന്റെ സാഗർ പിള്ളേർ ഈ പറഞ്ഞ അതെ ആ റാസ്കല് ഞാൻ തന്നെ സോറി സർ ഇരിക്കണം ഞാൻ ചാർജ് ഇല്ലാത്ത താഹസിൽദാരല്ലേ ഇരിക്കുന്നില്ല അപ്പൊ സാഗറിന്റെ കാര്യം എങ്ങനെയാ അതാ ഞാനും ആലോചിക്കുന്നത് സാഗർ സാറിന്റെ മിക്ക ഓരോ ആർച്ചോടെ വായിച്ചിട്ടുള്ളവനാ ഞാൻ അകിലും തോറും എടുക്കുന്നവൾ എന്ന നോലുണ്ടല്ലോ അതിലെ ഓരോ സംഭവം ഇപ്പോഴും മനസ്സിൽ പുതിയ കാര്യം ഞാൻ വല്ലാത്ത വീടിന് മുമ്പിൽ ആരെങ്കിലും സൈക്കിൾ വെല്ലാ കേട്ടുപിടിച്ച സ്ത്രീ ആവര് എന്തായാലും എഫ് എഫ്ഐആർ ഞാൻ എഴുതുന്നില്ല ആ സ്ത്രീയോട് ഞാൻ ഒന്നോട് എടോ ഫ്രാൻസിസ് ആയി സർ എങ്ങോട്ടാ വീടുണ്ട് ഇവരെ ജീപ്പിൽ വീട്ടിൽ നന്ദി എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ഉല്ലാസ തേന്മഴയിലെ റോബർട്ട് പ്രിൻസിയോട് പറയുന്ന ഡയലോഗാ നന്ദി പ്രിൻസി ഒരായിരം നന്ദി താങ്കളെ കണ്ടത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു വീണ്ടും കാണാം വീണ്ടും വീണ്ടും നൈറ്റി കളഞ്ഞില്ലേ ഇടോ വേറെ ഉടുക്കാനൊന്നുമില്ലടോ ഇട്ടിട്ടില്ല മാത്രീട്ടില്ല ഈ മുണ്ടെടുത്തോ ഇച്ചിരി വലുതാണോ സംശയം വലിയ ജുബ എനിക്ക് ഇഷ്ടം തന്റെ വലിയ ജുബ എന്ത് പറ്റി ഞാനിട്ടപ്പോ നല്ല വലിപ്പുണ്ടായിരുന്നു ഞാൻ പോരാ സാഗർ എവിടെ പോവാ അവളെ കടാൻ എവളെ അവളെ തന്നെ സാഗറെ അത് വേണ്ട എനിക്കൊരബദ്ധം പറ്റിയാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് ഇൻസ്പെക്ടറോടെ കേസാക്കാൻ അവൾ എന്തിനാണ് പറഞ്ഞതെന്ന് അറിയണമല്ലോ അതാപത്താണ് സാഗർ തന്റെ ഈ പോക്ക എന്റെ ജോലി വെള്ളത്തിലാക്കാനുള്ള പോക്ക അല്ലെങ്കിലും തന്റെ ജോലി പോക്ക പറഞ്ഞ് കേട്ടെടുത്തോളം തന്നിഷ്ടക്കാരിയും അഹങ്കാരിയുമായ അവളെ നാല് തെറി പറഞ്ഞില്ലെങ്കിൽ ഈ സാഗർ കോട്ടപ്പുറത്തിന് പറ്റിടോ എങ്കി താൻ പോയിട്ടുവാ ഓരോ തെറിയും എന്റെ ചാവപ്പെട്ടി മേലുള്ള ഓരോ ആണിയായിരിക്കും താനൊക്കെ ഇത്രേ ഉള്ളുടോ ഞാൻ പോകുന്നത് ഈ മാസ്ക് അവർക്ക് കൊടുക്കാനാ പിന്നെ എന്റെ സഞ്ചയ എന്നാ തിരിപ്പുണ്ട് എന്റെ സ്ഥാപന ജംഗമ വസ്തുക്കൾ മുഴുവനാ സഞ്ചിക്കാത്ത ആ സമയത്ത് വെള്ളം അടിച്ച് ഞാൻ അലമ്പായിരുന്നു ഇപ്പൊ ഞാൻ കൂട്ടാനാണ് ഭാവമെങ്കിൽ അവർ എത്തുന്നതിനുമ്പോ ഞാൻ മര്യാദയ്ക്ക് മാപ്പി വയ്ക്കുന്ന ഭീഷണികൾ എത്രയോ കേട്ടിട്ടുള്ളത് ഒരു തെമ്മാടിയെ നേരിടാൻ എനിക്ക് സഹായം ആവശ്യമില്ല എന്നെ ഭയപ്പെടുത്തി ഇവിടെ ഓടിച്ചിട്ട് കൂട്ടുകാരനെ എന്റെ കസേരയിൽ കെട്ടിയിരുത്താമെന്ന് താൻ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ വെറും ഒരു പമ്പര വിട്ടിയാണ് ആണോ എങ്കിൽ ഈ സാഗർ കോട്ടപ്പുറം പ്രഖ്യാപിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്റെ കസേര തീർപ്പിച്ചില്ലെങ്കിൽ സാഗർ കോട്ടപ്പുറം എന്ന പിന്നെ ഉണ്ടാവില്ല ഉണ്ടാവരുത് ഓക്കെ യുദ്ധം പ്രഖ്യാപിച്ച സ്ഥിതിക്ക് നമുക്ക് മാന്യമായിട്ട് പിരിയാം നിന്റെ കടപ്പ് മുറിയിൽ എന്റെ ബാഗും തുണികളും ചെരുപ്പും മൂന്ന് പേനകളും ഇരുപ്പുണ്ട് അതിനിക്ക് തന്നാ നന്ന് ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിച്ചു ഇതാർക്കും വേണ്ടെങ്കിൽ ഈ അന്ധകാരത്തിനെ പുതപ്പിക്കാനുള്ള മേലാട പോലെ ഇത് അവിടെ കിടക്കട്ടെ നിന്റെ ഒരു കാര്യം കൂടെ അടുത്ത് ഞാൻ ഉപയോഗിച്ചു പല്ല് തേക്കാൻ നിന്റെ ടൂത്ത് ബ്രഷ് താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് ഇനി അത് ഉപയോഗിക്കാം ഇല്ലെങ്കിൽ അത് കളയാം രാമകൃഷ്ണ ഒരു സർവീസ് സ്റ്റോർ എഴുതുവാൻ മാമച്ചൻ എന്ന ഭാര്യ മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു തുക അഡ്വാൻസ് വാങ്ങി താനുമായി ഒരു ചർച്ചയ്ക്ക് ഇറങ്ങി തിരിച്ചവരാണ് ഈ സാഗർ കോട്ടപ്പുറം പക്ഷെ കോട്ടപ്പുറത്തിന്റെ മനസ്സിൽ ഇപ്പം കഥയില്ല കഥാപാത്രങ്ങളില്ല പതിഞ്ഞു പൊങ്ങുന്ന പ്രതികാരവാഞ്ച മാത്രം നമ്മുടെ മുന്നിൽ ഡോക്ടർ അംബേദ്കർ എഴുതിയ ഇന്ത്യൻ ഭരണഘടനയുണ്ട് ചാർജ് ചെയ്യാൻ കൂട്ടാക്കാത്ത സർക്കാർ ഉദ്യോഗസ്ഥയും മഹങ്കാരിയുമായ ഒരു പെണ്ണിനെ തുരത്തി ഓടിക്കാനുള്ള സർവീസ് നിയമങ്ങൾ ഒരു ഹോൾസ് ഉണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറിനകം അവളെ കെട്ടുകെട്ടിക്കുവാൻ തയ്യാറായിക്കൊള്ളും എസ് ടി കോളേജുകൾ ചെയ്യേണ്ടി വന്നേക്കും പക്ഷെ ലൂപ്പ് ഹോൾസ് കിട്ടാതെ സാഗർ കൊച്ചപ്പോഴും മടങ്ങി വരില്ല

When the present Tassildar is reluctant to hand over the charge to the newly promoted and transferred Tassildar, he himself can assume the charge. This clause is there in our department rules, madam. And for your kind information, I have already sent messages to Board Secretary, District Collector, Accounts General, and the Treasury. Anything else, madam? Hmm? Hello, Tassildar Ramakrishnan here. വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നു സാഗർ സാഗറിന്റെ ബുദ്ധിയും സഹായവും ഉണ്ടായത് കൊണ്ട് ഈ അധികാര കൈമാറ്റം വളരെ സ്മൂത്തായിരുന്നു ഞാൻ തന്റെ അഭിനന്ദനം കേൾക്കാൻ വിളിച്ചല്ലേടോ അവൾ എത്തിയോ ആ പൂതന ഓ എത്തിയോ എന്താണ് അവളുടെ റിയാക്ഷൻ മോന്തയിലുള്ള ഭാവം ഭാവം അതെ മാഡം ഇപ്പോൾ വടി വിഴുങ്ങി മാതിരി നിൽക്കുകയാണ് ഫോൺ വേണമെങ്കിൽ കൊടുക്കാം വാട്ട് ദിസ് മിസ്റ്റർ മിസ്റ്റർ കുറുപ്പ് ഈ സ്ത്രീ എന്നെ ഡ്യൂട്ടി ചെയ്യാൻ സമ്മതിക്കുന്നില്ല സാറിനെ സമ്മതിച്ചിരിക്കുന്നു ഇതിന്റെ പത്തിത ഞങ്ങൾ ആദ്യമായിട്ട് കാണുക കോളേജ് ഉണ്ടായിരുന്ന ബെസ്റ്റ് കറേജിയസ് അവാർഡ് വാങ്ങിച്ചവനാ ഞാൻ ഹലോ ഹലോ താൻ എന്ത് മാങ്ങാ തുല്യട അവിടെ കാണിക്കുന്നത് എന്താ അവിടെ സംഭവിക്കുന്നത് ചില പൊട്ടലും ചീറ്റിലും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്താ ഫോൺ തട്ടി തെറപ്പിച്ചോ അത് കുഴപ്പമില്ല അത് കുഴപ്പമില്ല അവളെ ഞാൻ തകർത്തു സകറെ ഇനി അവൾ ഈ ഏരിയയില് വരില്ല അയ്യോ വാതിലടച്ചു പൂട്ടി പൂട്ടിന്ന തോന്നുന്നേ അതെ പൂട്ടി പൂട്ടി ആ എനിക്ക് രക്ഷപ്പെട്ടു അകത്തായവൻ രക്ഷപ്പെട്ടെന്നോ മിനിറ്റ് കേൾക്കകം അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചേരാം പൊളിക്കാൻ ശ്രമിക്കരുത് വിളിക്കാം ഹലോ ഹലോ ആ ഓഫീസിലെ ഓഫീസിലെ ഹോട്ട് ഹോട്ട് ന്യൂസ് ന്യൂസ് താലൂക്ക് യയ്ക്കാ നിരപരാധിയായ ഒരു തഹസിൽദാരെ മുൻ തഹസിൽദാർ മുറിക്കാതിട്ട് പൊട്ടിയിരിക്കുന്നു ഈ അകത്തുള്ള തഹസിൽദാർ ഉഴുതുള്ളി പച്ചവെള്ളം പോലും കുടിക്കാനാകുന്നത് മരണത്തോട് വല്ലിട്ടുകൊണ്ടിരിക്കാനാണ് ഉടൻ തന്നെ ഹലോ மனோரமே தான் ஈ அகல தான் ஒரு பச்சோம் குடிக்காது மதத்தோடு மல்லி கொண்டிருக்காங்க சாகரான ஒன்னு வீட்டு சாதி ஒதம் கிட்ட விளையாடோம் െ കൊല്ലരുത് രിക്കണം രക്ഷിക്കണം ഞാൻ ചാർജ് ഒഴിയുന്നതിന് മുൻപ് ട്രാൻസ്ഫറായി വന്ന തൽ എന്റെ കസേരി ഡോർ തുറക്കൂ സേ ഓപ്പൺദാർ താർ ഉത്തരവാദിത്തമുള്ള ജോലിയിൽ ഇരിക്കുന്ന ആൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല യു കി ഹു ഡു യു തിർ യു ലോക്ക് ദിസ് ഡോർ നോ യു ആർ സസ്പെൻഡ് വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്ട് മേക്ക് എ ഡീറ്റെയിൽ റിപ്പോർട്ട് ആൻഡ് സെൻഡ് ബോർഡ് ഫോർ റാറ്റിഫിക്കേഷൻ ഇമ്മീഡിയറ്റ്ലി രാമകൃഷ്ണ ഇപ്പൊ തന്നെ കൂടുതലായി കൂടുതൽ കുറവായെന്നൊക്കെ പറയുന്നത് തികച്ചും ആപേക്ഷികമായ ഒരു കാര്യമാണ് ജീവിതത്തിന്റെ പൊരുൾ എന്താണ് താൻ ഇതുവരെ ആലോചിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും കുടിച്ച് ഫിറ്റായിട്ട് ജീവിതത്തിന്റെ അല്ല എന്റെ ജോലി ജീവിതത്തിന്റെ അർത്ഥം എന്താണ് അതാണ് എന്റെ ചോദ്യം ലൈഫ് ഈസ് നത്തിങ് ബട്ട് എ സെലിബ്രേഷൻ ഓഫ് നത്തിൻ്റെ നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്ക നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കുക നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കുക നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കുക നമ്മുടെ മരണം ആഘോഷിക്കുക ഇന്നത്തെ വിജയം ആഘോഷിക്ക അടുത്ത വീട്ടിലെ സൂര്യഫള കയ്യിൽ ഉറങ്ങില്ല ഈ രാമലക്ഷ്മണന്മാരും ഇന്ന് ഉറങ്ങുകയില്ല അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം അവിടെ പരാജയത്തിന്റെ ആഘോഷം ഇവിടെ വിജയത്തിന്റെ ആഘോഷം

ണക്കിയാൽ ഇണങ്ങാത്തൊന്മാനെ കുറുമ്പിന്റെ കൊമ്പൂരുക്കുന്ന ചോല പെൺമാനെ തുള്ളിത്തുള്ളിത്തുള്ള വമ്പുള്ള മാനേ ഇല്ലിലും കാട്ടിലെ മുള്ളുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാ പിടിച്ചു കെട്ടും കരളിലെ തടവറയിൽ കോപമോടെ മെല്ലെ മെല്ലെ മാറിടുന്ന മാൻകിടാവെ Uh-huh. ോടും സ്വർണമാൻ കൊതിച്ചു പോയി കണ്ടു കണ്ടു കൊതിച്ചു പോയി വാർ നെഞ്ചിലേറ്റി നെഞ്ചിൽ സ്വർണമാനെ മലരമ്പൻ വളർത്തുന്ന കന്നി മാനേക്കിയാത്ത കസ്തൂരി മാനേ ഇണക്കിയാത്തമായ പൊന്മാനെ കുറുമ്പിന്റെ കൊമ്പുതൂലുക്കുന്ന ചോല പെൺമാനേ ുള്ളിത്തുള്ളിത്തുള്ള വമ്പുള്ള മാനേ ഇല്ലേലും കാട്ടിലെ മുള്ള മേട്ടിലെ ആലിപ്പറമ്പിൽ നിന്നോടി വന്നെത്തിയ മാ